ആ സീറോ തിരക്കാരൻ. എത്ര ആളെ ഉണ്ട്? ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം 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 ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് രണ്ട് വിളി ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് കൂട്ടിയണ്ട ആയിരത്തി മുന്നൂറ്റമ്പത് അൻപത് വിളിച്ചാൽ മതി. ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് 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 പൈസ പറഞ്ഞു.
നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് വിളിയുണ്ടോ? നാലായിരം രൂപ. അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് നാലായിരത്തി നാനൂറ് നാനൂറ് നാലായിരത്തി നാനൂറ് നാനൂറ് നാലായിരത്തി നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അമ്പത് നാലായിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 നാലായിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 നാലായിരത്തി നാനൂറ്റമ്പത് കിട്ടിയുണ്ടോ പൈസ കൊടു.
ആ പോ താഴെ പോ.
ഏ ഓടിയോ അരി തെരച്ചി തെരച്ചിയോ. ഏഴായിരം ഏഴായിരം രൂപ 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 ഏഴായിരം ഏഴായിരം രൂപ. ഏ തെരച്ചി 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 ഓടിയോ. ഏഴായിരം രൂപ ഏഴായിരം രൂപ ഏഴായിരം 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 ഏഴായിരം രൂപ.
ആയിരം രൂപ അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആയിരത്തി മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 പൈസ കൊടുക്കും.
അറുന്നൂറ്റമ്പത് അമ്പത്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്.
കല്ലേലിച്ച് മീനുണ്ടല്ലോ എപ്പോഴാണ് വരുന്നത്?
വട വലിയ പറിച്ചോ.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, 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 ആയിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, അമ്പത്, അമ്പത്, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, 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 ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, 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 രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, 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 രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, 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 മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി മുന്നൂറ്.